എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. എന്താണ് അമ്മേ നാരായണ എന്ന് പറഞ്ഞാൽ അർത്ഥമാക്കുന്നത്? ബ്രഹ്മാവിന്റെ സാധാരണ ശരീരത്തിൽ അവതരിക്കുന്നതിനാലാണ് എന്റെ ജന്മവും കർമ്മവും ദിവ്യമാണെന്നും എന്നെ മൂഢന്മാർ തിരിച്ചറിയില്ലെന്നും ആയിരങ്ങളിൽ ചിലരെ ജ്ഞാനസിദ്ധി കൈവരിക്കുകയുള്ളൂ എന്നും ഗീതയിൽ ഭഗവാൻ പറയുന്നത്. ബ്രഹ്മാവ് എന്നാൽ ബൃഹത്തായ അമ്മ എന്നാണ് അർത്ഥം. അതായത് വിശ്വപിതാവായ ശിവൻ സൃഷ്ടി നടത്തുന്നത് സത്യയുഗത്തിലെ നാരായണന്റെ കലിയുഗത്തിലെ അവസാന ജന്മമായ ബ്രഹ്മാവാകുന്ന അമ്മയിലൂടെയാണ്. അതിനാൽ തന്നെ നാരായണൻ അഥവാ ഭഗവാൻ എല്ലാവർക്കും അമ്മയാണ്. അതുകൊണ്ടാണ് നമ്മൾ അമ്മേ നാരായണ എന്ന് പറയുന്നത്. അച്ഛൻ ശിവനായും അമ്മ നാരായണനായുമുള്ള ഒരു പുത്രനെ ഭാരതം, പ്രത്യേകിച്ച് കേരളീയർ പൂജിക്കുന്നുണ്ട്. അതാണ് സാക്ഷാൽ അയ്യപ്പൻ. എന്തിനാണ് അയ്യപ്പനാവുന്നത്? മാലയിട്ടാൽ, അതായത് ജ്ഞാനത്തിലൂടെ തിരിച്ചറിവ് ലഭിച്ചാൽ എല്ലാവരും അയ്യപ്പനാകും. തന്റെ വ്രതശുദ്ധിയിലൂടെ കലിയുഗത്തെ സത്യയുഗമാക്കുന്നതിനാണ് ഈശ്വരീയ ജന്മം സ്വീകരിക്കുന്നത്. അയ്യപ്പന്മാർ ധരിക്കുന്ന കറുത്ത മുണ്ട് കലിയുഗത്തിന്റെ പ്രതീകമാണ്. കലിയുഗത്തിന്റെ അവസാനം നടക്കുന്ന കാര്യങ്ങളാണ് പുരാണങ്ങളിൽ പരാമർശിക്കുന്നത്. അല്ലെങ്കിൽ ഇസ്ലാം ധർമ്മം സ്ഥാപിക്കപ്പെടുന്നതിന് മുമ്പെഴുതിയ പുരാണത്തിൽ വാവരും മറ്റും വരാൻ സാധ്യതയില്ലല്ലോ. ആരാണ് ശൂദ്രൻ? അത് അടുത്ത വീഡിയോയിൽ പറയാം. നമസ്തേ.